സംസ്ഥാന പാതയിൽ എടപ്പാൾ കണ്ടനകത്ത് നിയന്ത്രണം വിട്ട സ്കൂൾ ബസ് കടയിലേക്ക് ഇടിച്ചു കയറി ഒരാൾക്ക് ദാരുണാന്ത്യം. കടയിൽ നിന്നിരുന്ന കണ്ടനകം സ്വദേശി വിജയൻ എന്നയാളാണ് മരിച്ചത്. സമീപത്ത് നിന്നിരുന്ന ഒരാൾക്കും ബസ്സിലുണ്ടായിരുന്ന മൂന്ന് വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് നാലര മണിയോടെയാണ് അപകടം നടന്നത്. എടപ്പാളിലെ സ്വകാര്യ സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം മുടങ്ങി. മരിച്ച വിജയന്റെ മൃതദേഹം എടപ്പാൾ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. C N T V Edappal.